60, 70, 80 വയസ്സാകുമ്പോൾ പോലും മനുഷ്യന് തോന്നുന്നില്ല എനിക്ക് പോകാൻ സമയമായി തുടങ്ങിയെന്ന്. മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത് ഇനിയും ഞാനിവിടെ മരിക്കാതെ തുടരുമെന്നാണ്. അങ്ങനെ അപ്രതീക്ഷിതമായി നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ കാരണം കൊണ്ട് അള്ളാഹു നമ്മളെ കൊണ്ടുപോകുന്നത് കാണുന്നില്ലേ? അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചത് വളരെ ക്ഷണികമായൊരു ജീവിതത്തിനാണ്. എന്നൊന്നും നിലനിൽക്കുന്ന ലോകമല്ല ഇത്. വളരെ പെട്ടെന്ന് റബ്ബിലേക്ക് പോകേണ്ടവരാണ്. കുറച്ച് സമയം എക്സാം എഴുതാൻ പേപ്പർ തന്ന് എഴുതിക്കോ എന്ന് ടീച്ചർ പറയുന്ന പോലെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെല്ലടിച്ചാൽ നിർത്തണം കേട്ടോ എന്നാണ് ടീച്ചറുടെ ഉത്തരവെങ്കിൽ, അതുപോലെ അള്ളാഹുവിൻ്റെ മലക്കുൽ മൗത്ത് വരുമ്പോൾ നിർത്തിപ്പോകേണ്ടവരാണ് നമ്മൾ. ആരാണതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് ഇപ്പോൾ? കം ലബിത്തും ഫിൽ അർളി അദദ സിനീൻ. 90ഉം 100ഉം വയസ്സ് കഴിഞ്ഞ് മരിച്ചുപോയ മനുഷ്യരോട് പോലും അള്ളാഹു എത്രയാണ് നിങ്ങൾ ഭൂമിയിൽ